കൃഷിയിൽ വിജയം കൊയ്ത സഹോദരിമാരെ കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. കൊല്ലം ജില്ലയിലെ കുണ്ടറ സ്വദേശികളായ ചിന്മയും വരദയുമാണ് കഥാപാത്രങ്ങൾ. പുതിയ തലമുറ പകർത്തേണ്ട മാതൃകയാണ് ഇവരുടേത്. കുണ്ടറയിൽ നിന്നൊരു വിപ്ലവം.
ഈ കർഷക ദിനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച വിദ്യാർത്ഥി കർഷകയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച ചിന്മയ്ക്കും കുടുംബത്തിനുമൊപ്പമാണ് നമ്മളിന്നുള്ളത്. ചിന്മയെ അങ്ങനെ 24-ന്റെ പ്രേക്ഷകർ മറന്നു കാണില്ല. 24-ലൂടെ തന്നെ ചിന്മയുടെ കൃഷി നമ്മളെല്ലാം കണ്ടതാണ്.
അത് ഇടയ്ക്ക് എൻ്റെ അച്ഛന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നായിരുന്നു. ആ സമയത്ത് പിന്നെ എനിക്കിതിലോട്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വന്നപ്പോൾ ഞാനങ്ങ് ഏറ്റവും കൂടുതൽ ഈ വെണ്ട കൃഷിയിലേക്കങ്ങ് ശ്രദ്ധിച്ചു.
പുതിയ തലമുറ കൃഷിയിൽ നിന്ന് അകലുന്നുവെന്ന് പരിഭവിക്കുന്ന കാലത്താണ് ഈ മിടുക്കികൾ കൃഷിയെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്നത്. കർഷകനായ അച്ഛനാണ് കൃഷിയുടെ ബാലപാഠങ്ങൾ ചിന്മയ്ക്കും വരദയ്ക്കും പകർന്നു നൽകിയത്. ശാരീരിക പ്രശ്നങ്ങൾ അച്ഛനെ അലട്ടിയതോടെ ചിന്മയും വരദയും കൃഷിയിടത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങുകയായിരുന്നു. പിന്നീട് മണ്ണിൽ നിന്ന് കൊയ്തത് 100 മേനി വിളവ്. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ മികച്ച വിദ്യാർത്ഥി കർഷകയ്ക്കുള്ള പുരസ്കാരവും ചിന്മയെ തേടിയെത്തി.
അപ്പോൾ എനിക്ക് കിട്ടുമോന്നൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയാത്തൊരു സന്തോഷമായിരുന്നു. ഞാൻ സ്കൂളിൽ വെച്ചായിരുന്നു അറിഞ്ഞത്. HM വന്നിട്ടാണ് എന്നോട് പറഞ്ഞത്. ഞാനപ്പോൾ കരഞ്ഞു തന്നെ പോയി, കരഞ്ഞു പോയി. ആ സമയം സന്തോഷം കൊണ്ടങ്ങ് കരഞ്ഞു പോയി. പിന്നെ വീട്ടിൽ വന്നപ്പോൾ അച്ഛനും വളരെ സന്തോഷത്തിൽ ഇരുന്നതാണ്. അപ്പോൾ പിന്നെ ആ ഒരു അന്തരീക്ഷം ഫുള്ള് സന്തോഷമായിരുന്നു.
കൃഷി ജീവിതത്തിൽ ഒപ്പം കൂട്ടാൻ തന്നെയാണ് ഈ സഹോദരികളുടെ തീരുമാനം. വെറുതെയുള്ള കൃഷിയല്ല, വിളകളെക്കുറിച്ചും കൃഷിരീതികളെക്കുറിച്ചും രണ്ടു പേർക്കും മനപ്പാഠമാണ്. ഇരുത്തം വന്ന കർഷകരെ പോലെ.
എൻ്റെ സ്കൂളും എൻ്റെ അച്ഛനുമായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട്. അതിൻ്റെ കൂടെ ഇവൾ എൻ്റെ എല്ലാ കാര്യത്തിനും കൂടെ സഹായിച്ച ആളാണ്. അപ്പം ഇവളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ, അത് കഴിഞ്ഞിട്ട് എനിക്ക് കൃഷിഭവനോടും നന്ദി. എൻ്റെ എല്ലാ സഹായങ്ങളും എനിക്ക് ചെയ്തു തന്ന കൃഷിഭവനും എനിക്ക് നന്ദി പറയാനുണ്ട്. ഇത്രയും ന്യൂസ് വന്നിട്ടില്ല അതിൻ്റെ അകത്ത് ഏറ്റവും മികച്ചതായിട്ട് എനിക്ക് തോന്നി 24-ലെയാണ്. അത് ഈ ഷൂട്ട് ചെയ്യുന്ന മാമന്മാരായാൽ പോലും നല്ല ഫ്രണ്ട്ലിയാണ്.
സഹപാഠികളെ കൂടി കൃഷിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യവും ഇന്ന് ഈ കുട്ടി കർഷകർക്കുണ്ട്. എല്ലാവരോടും ഈ കൊച്ചുമിടുക്കികൾക്ക് പറയാൻ ഒന്ന് മാത്രം.
അന്നം തരുന്ന നമ്മളുടെ കർഷകരാണ്. അപ്പോൾ അവരെ ഒന്ന് ബഹുമാനിക്കണം. അതുപോലെ നമ്മളുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന അത്രയും കൃഷി ചെയ്യണം. ഇങ്ങനെ.
23 പച്ചക്കറികളാണ് ഇന്നിവർ കൃഷി ചെയ്യുന്നത്. ഭൗമസൂചികയിൽപ്പെട്ട രണ്ടിനങ്ങളും ഇതിൽ പെടുന്നുണ്ട്. ചിന്മയും വരദയും ഇന്നത്തെ തലമുറയുടെ പുതിയ പ്രതീക്ഷകളാണ്. ഇവരെ പോലുള്ള കുട്ടികളാണ് നാളത്തെ നമ്മുടെ വരദാനങ്ങൾ. ക്യാമറമാൻ രാജ്കിരണിനൊപ്പം R Arun Raj, 24.
മക്കൾക്കും വേണ്ടി ഒരു ബിഗ് സല്യൂട്ട്. ചിന്മയും വരദയും സൂപ്പറായിട്ട് കൃഷിക്കാരാകുക.